കുനിഞ്ഞ് കാലിക്കൽ തൊട്ട് തൊഴുതിട്ട് പറഞ്ഞു, ഏട്ടാ ഒന്നും പറയണ്ട, ഒക്കെ ഞാനങ്ങടേ പുറപ്പെട്ടപ്പോളേ തരാ, ഇതൊക്കെ ഏട്ടൻ്റെ ഒരു കടാക്ഷം ഉണ്ടായി, ഞാൻ ഇവിടുന്ന് അനുഗ്രഹം വാങ്ങിയിട്ടില്ലേ പോയത്, അതുകൊണ്ടാവും. അരെ അർജുനൻ ആള് മഹാകേമനാണെങ്കിലും വിനയത്തിലും ഏട്ടനെ വിട്ടൊരു കളിയൊന്നും ആർക്കില്ല. മഹാവീരനാണ്. വേണമെങ്കിൽ കൗരവന്മാരെയൊക്കെ ഒരു അമ്പിന്റെ കുറ്റി കൊണ്ട് നേരെയാക്കാനേ ഉള്ളൂ, അമ്പൊന്നും വേണ്ട അതിന്. ആ പഴയ തുരുമ്പ് പിടിച്ചതിന്റെ നടുമുറിഞ്ഞ അമ്പിന്റെ ഒരു കുറ്റി മതി ഇറക്കാൻ അർജുനനെ പറ്റിയുള്ള നേരെയാക്കാം. പക്ഷെ അതൊന്നും അർജുനൻ ചെയ്യില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടോ, വലിയ ഏട്ടന്റെ അപ്പുറത്തേക്ക് കടന്നിട്ടൊന്നും അർജുനൻ മിടുക്ക് കാണിച്ച് വലിയ ആളാവാൻ നിൽക്കില്ല. ഒക്കെ ഏട്ടന്റെ താഴെയുള്ള മിടുക്കേ ഞങ്ങൾക്കുള്ളൂ എന്നുള്ള മട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ആ മിടുക്കന്മാരെ ഏട്ടനേക്കാളും വളർന്ന് വളർന്ന് വലിയ ആൾക്കാരായത്. പറയും ചെയ്തു, ഏട്ടാ ഒന്നും പറയണ്ട, ഞാൻ പറയട്ടോ, ഒക്കെ ഞാൻ പറയാം, നമുക്ക് സൗകര്യം പോലെ പറയാലോ, എന്നെ ധൃതി കൂട്ടണ്ടെന്നേ, ഇത്ര ദിവസം ഉണ്ട് ഇനി നമ്മൾ, ഞാൻ ഇവിടെ തന്നെയല്ലേ ഇനി, ആര് ഇനിയിപ്പോ ഇങ്ങോട്ട് പോകുന്നില്ലേ, അപ്പൊ നമുക്ക് വൈകുന്നേരം ആകുമ്പോ അങ്ങനെ ഇരുന്ന് പറയാലോ. അതുകൊണ്ട് ഔ ശൃണു ഹന്ത മഹാരാജ വിധിനായേനത്, ഞാൻ അങ്ങനെ ഏത് ഏതൊക്കെ ജാതി സമ്പ്രദായത്തിലാണെന്നറിയോ, പല സമ്പ്രദായത്തിലും ഉത്സാഹിച്ച് പുറപ്പെട്ടിട്ടാണ്. എന്നിട്ട് ഈ അവിടെ ഉണ്ടായ കഥകളൊക്കെ ഉണ്ടല്ലോ, അർജുനൻ ഓരോ ദിക്കിൽ പോയതും അമ്പ് വാങ്ങിയതും ശ്രീ എന്താ ശ്രീ പരമേശ്വര ഭഗവാനെ പ്രസാദിപ്പിച്ചതും എന്നിട്ട് കാട്ടാളന്റെ രൂപത്തിൽ ഭഗവാൻ വന്ന ജാതി വർത്തമാനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെയൊക്കെ ഉണ്ടായത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഓരോന്നോരോന്നായിട്ട്. അപ്പൊ ചോദിച്ചു, അന്ന് ഞാൻ എന്നിട്ട് അപ്പൊ ഉണ്ണി സ്വർഗത്തിൽ നിന്നിട്ട് ഈ ഇട നേരത്തൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കണ്ടായേ ചോദിച്ചു. ഇതിപ്പോ എപ്പോഴൊന്നും പണി ഉണ്ടാവില്ലല്ലോ. ആ തപസ്സൊക്കെ കഴിഞ്ഞ് വന്ന് ഇത്രയും ദിവസം എന്ത് ചെയ്തു? ആയി വെറുതെ ഇരുന്നില്ല, ഞാൻ അവിടെ ഇങ്ങനെ ഓരോന്നായിട്ട്. അന്ന് പിന്നെ വേറെ ചിലതൊക്കെ പഠിക്കണ്ടായി, ചിലപ്പോ ചില കോഴ്സുകളൊക്കെ ചെയ്തു അതിൻ്റെ ഇടയ്ക്ക്, സർട്ടിഫിക്കറ്റ് കോഴ്സ്, പിന്നെ ഡിഗ്രി, പിന്നെ P B G P H D ഒക്കെ ഉണ്ടായി. ഓ എൻ്റെ ഉണ്ണിയെ ഒന്നും പറയണ്ട, ആ കേമൻ തന്നെ. എന്തൊക്കെയാ പഠിച്ചത്? പാട്ട് പഠിച്ചു. ഉവ്വ അതൊക്കെ ഉണ്ടായില്ലേ? ഉവ്വ് പാട്ട് പഠിച്ചു, ഡാൻസും പഠിച്ചു. അതെടുക്കണില്ല. അതൊക്കെ ഇന്ദ്രൻ പ്രത്യേക ആളെ നിർത്തി പഠിപ്പിച്ചതാ. ആരേ? ദേവലോകത്തെ ഇന്ദ്രൻ തന്റെ സ്വന്തം ആ ഒരു ഇഷ്ടപ്രകാരം മകനെ പാട്ട്, അതുപോലെ നൃത്തം, നൃത്യങ്ങളെ എല്ലാം പഠിപ്പിച്ചു. അതാണ് ഒക്കെ നമ്മളറിയാലോ, കലകള വിദ്യകളൊക്കെ പഠിപ്പിച്ചു എന്ന്, ഇതൊക്കെ പഠിപ്പിച്ചു. അങ്ങനെ പഠിപ്പിച്ചിരിക്കുന്ന സമയത്ത് ഒഴിഞ്ഞ നേരത്തെ അന്ന് എന്താണ്ടായി വെച്ചാല്, ഈ നിവാത കവചന്മാരെ എന്നൊക്കെ പറഞ്ഞ ചില രാക്ഷസന്മാര്, അസുരന്മാര് ഉപദ്രവം ചെയ്തു ദേവലോകത്തേക്ക്. അപ്പൊ അങ്ങനെ ഉപദ്രവം ചെയ്തിരിക്കുന്ന കാലത്ത് അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ ഇവിടെ ഇരിക്കൂ, അത് ഞാൻ നേരെയാക്കിക്കോളാം എന്നും പറഞ്ഞു. ദേവന്മാര് പുറപ്പെട്ടപ്പോ ഏയ് നിങ്ങൾ പോണ്ട, ഞാൻ പോയിക്കോ. ആ എന്നാ ഉണ്ണി എന്തായാലും വെറുതെ ഇരിക്കില്ലേ, പോയിട്ട് വരൂ, എന്തായാലും ആ ഇത് തുരുമ്പ് പിടിക്കും വേണ്ട. ഏത് ഇടയ്ക്കിടയ്ക്ക് എടുത്താലല്ലേ തുരുമ്പ് പിടിക്കേണ്ടിയിരിക്കുള്ളൂ. ഏത് പിശാത്തിയെ? എന്ത് പിശാത്തി? ഈ ആയുധങ്ങളൊക്കെ കേമായത് വാങ്ങി വെച്ചത് വെറുതെ എങ്ങനെ കൊണ്ടുപോയി അലമാരയിൽ വെച്ച് തുരുമ്പ് പിടിക്കില്ലേ? എന്നും ഇങ്ങനെ മെഴുക്ക് പറ്റണം. എന്തിനാ?
അതെടുത്ത് ഉപയോഗിച്ചു വെച്ചാൽ തുരുമ്പ് വരില്ലല്ലോ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ. ഞാൻ എന്ത് ചെയ്തു? നിവാത കവചന്മാരെയൊക്കെ ഞാനാ നേരെയാക്കിയത്. ഉവ്വന്റെ ഉണ്ണി, നിവാത കവചന്മാരെയൊക്കെ ഉവ്വ ഉവ്വ ഞാൻ കടലിന്റെ അടിയിൽ പോയി ഒളിച്ചു പറ്റോളേ ഒക്കെ ആ ഞാൻ നേരെയാക്കി. അമ്പോ സഹിക്കല്ലേ കേട്ടോ കേട്ടിട്ട്. അങ്ങനെ നിവാത കവചന്മാരെ കൊന്ന കഥ വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. അതൊക്കെ കേട്ടപ്പോ വല്ലാത്ത സന്തോഷമായി. ഇവറ്റോളം മാത്രമല്ല, ഈ നിവാത കവചന്മാരുടെ കൂടെയുള്ള അസുരന്മാരും കുറെ ഉണ്ടായിരുന്നു. അവനെ അവറ്റകളൊക്കെ ഞാൻ എന്ത് ചെയ്തു? ഓരോന്നിനും ഓരോന്നിനായിട്ട് എല്ലാറ്റിനെയും നേരെയാക്കി എന്ന് പറഞ്ഞു. ഓരോ അസുരന്മാരുടെ പേരൊക്കെ പറഞ്ഞ് അസുരവധമൊക്കെ ചെയ്ത സമ്പ്രദായമൊക്കെ പറഞ്ഞു കൊടുത്തു അവരെ. അങ്ങനെ ഈ ദേവലോകത്തിരിക്കണ കാലത്ത് അർജുനൻ ചെയ്തതായ വർത്തമാനങ്ങളൊക്കെ കേട്ട് എല്ലാവരും കൂടി ഇങ്ങനെ അർജുനൻ ഇങ്ങനെ നടുക്കാ കല്ലിന്റെ മുകളിലിരിക്കും, വലിയേട്ടനാ വലിയ പാറയമ്പിലിരിക്കും, പാഞ്ചാലി ഇങ്ങനെ മുണ്ടിന്റെ തല നിലത്ത് വിരിച്ചിട്ട് അവിടെ ഇരിക്കും. എല്ലാരും കൂടി ഇങ്ങനെ അങ്ങനെയുണ്ടായി. ഉവ്വേ അമ്പമ്പോ അവള് ഭീമസേ എന്നിട്ട് ഉണ്ണിയെ വട്ടം കൂടി ഇരിക്കണമെന്ന് സങ്കല്പിച്ചു നോക്ക്. എല്ലാരും കൂടി ആ പാറയുടെ മുകളിൽ ആ കുന്നിന്റെ മുകളിൽ ഇങ്ങനെ ചെരുവിൽ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് കഴിച്ചു കൂട്ടിയിട്ട് ഔ ഒന്നും പറയണ്ട. അങ്ങനെ എല്ലാ വർത്തമാനങ്ങളും കേട്ട് എല്ലാവരും സന്തോഷിച്ചു. എന്നിട്ട് എന്താ ഉണ്ടായി ചോദിച്ചാല്, ഏവം ഇന്ദ്രസ്യ ഭവനേ പഞ്ചവരുഷാണി ഭാരത ഉഷിതാനി മയാ രാജൻ സ്മരത. നോക്കൂ എങ്ങനെ സ്മരത ദ്യൂതചം കലീം. അതാണ് അതിന്റെ കാര്യം. എന്താ പറഞ്ഞത്? ഒന്നും പറയണ്ട എന്റെ വല്യേട്ടാ, ഞാനേ ഇങ്ങനെ അവിടെ കഴിച്ചു കൂട്ടിയിട്ട് അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം നേരം പോക്കായിട്ട് കളിച്ച് ചിരിച്ചു കഴിയല്ല ഉണ്ടായത് കേട്ടോ. ഞങ്ങനെയൊന്നും വിചാരിക്കരുത്. ദേവലോകം എന്ന് പറഞ്ഞാൽ സ്വർഗമാണല്ലോ. സ്വർഗത്തിൽ പോയി സന്തോഷിച്ചു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഇങ്ങനെ അർമാദിച്ചു കഴിഞ്ഞു എന്നൊന്നുമില്ല. എന്തുണ്ടായിന്നറിയോ? ഉഷിതാനിമയ രാജൻ, എന്റെ വല്യേട്ടാ എങ്ങനെ കഴിഞ്ഞെന്നറിയോ? സ്മരത. എങ്ങനെ? സ്മരതാ ദ്യൂതചം കലീം. അതെങ്ങനെ സ്മരിച്ചിട്ടൊക്കെ ഇങ്ങനെ അങ്ങനെ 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 എന്താ സ്മരിച്ചിട്ട്? ദ്യൂതചങ്കലി. പണ്ടേ ചൂതോണ്ടുണ്ടായ ചൂത് കളിച്ച് നമ്മളെ പുറത്താക്കിയില്ലേ, അതിങ്ങനെ ആലോചിച്ചിട്ട് കലി കേറിയിട്ടാ. എന്ത് കേറിയിട്ട്? അന്നത്തെ ആ കലിയുടെ അതിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിട്ടാ ഞാൻ കഴിച്ചു കൂട്ടിയതേട്ടാ. തത്തോ ഭവന്തം, എന്നിട്ടാണ് എന്തുണ്ടായത്? തത്തോ ഭവന്തമദ്രാക്ഷം ഭ്രാതൃഭി പരിവാരിതം ഗന്ധമാദൻ അല്ലേ, ഗന്ധമാദനം. ഈ ഗന്ധമാദനത്തിൽ വെച്ചിട്ട് ഇവിടെ വന്ന് ഏട്ടനെ കാണാനും തരായി. ഇതാ ഉണ്ടായത്. അങ്ങനെയൊക്കെ ഉണ്ടായതെന്നൊക്കെ പറഞ്ഞു പരസ്പരം. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞു വർണ്ണിച്ച സമയത്ത് യുധിഷ്ഠിര മഹാരാജാവ് ഒരു മോഹം പറഞ്ഞു. ആരോട്? അർജുനോട്. അർജുനൻ പറഞ്ഞു, അതിപ്പോ എന്താ വലിയേട്ടാ തരാക്കി തരാൻ, എന്താ മോഹം എന്നറിയോ? അതായത് അർജുന, ഉണ്ണി കൊണ്ടുവന്നില്ലേ ആ പെട്ടി, പെട്ടി ഒന്ന് തുറക്കൂ, വലിയേട്ടനൊന്ന് കാണട്ടെ എന്നും പറഞ്ഞു. ഏത് പെട്ടി? ഏതാ പെട്ടി? പെട്ടി പെട്ടി എന്നൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല കേട്ടോ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഉണ്ണി കൊണ്ടുവന്നില്ലേ ഉണ്ണിയെ, ഏത്? ഇച്ഛാമി താനി ചസ്ത്രാനി ദ്രഷ്ടും ദിവ്യാനി ഭാരത യൈസ്തഥാ. നോക്കൂ, ഉണ്ണി കൊണ്ടുവന്ന ആ ദിവ്യങ്ങളായ അസ്ത്രങ്ങളൊക്കെ ഇല്ലേ, കേമായത് കുറെ ഉണ്ടല്ലോ. യാനി ദ്രഷ്ടും ദിവ്യാനി ഭാരത, ആ ദിവ്യങ്ങളായ അസ്ത്രങ്ങളൊക്കെ ഒന്ന് കാണാൻ കലശലായ മോഹം. അതൊന്നും ഉണ്ണി എന്ത് ചെയ്യണം? യൈസ്തഥാ വീര്യവന്തസ്തേ നിവാതകവചാഹതാഹ. അതുകൊണ്ടാണല്ലോ മഹാവീരശൂരന്മാരായ നിവാതകവചന്മാരെ ഉണ്ണി കൊന്നത്. ആ അസ്ത്രങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരും എനിക്ക്, ഞങ്ങളൊക്കെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞു. അപ്പൊ അർജുനൻ പറഞ്ഞു, അതിനിപ്പോ എന്താ വലിയേട്ടാ, കാണിച്ചു തരാലോ, ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞു. ശ്വപ്രഭാതേ, നാളെ രാവിലെ ആയിക്കോട്ടെ. അപ്പോഴായിക്കോട്ടെ, ഇനിയിപ്പോ ഇന്നിപ്പോ രാത്രിയായില്ലേ, സന്ധ്യയായില്ലേ, ഇപ്പൊ ഇനിയിപ്പോ നേരാമണ്ണം ഇരുട്ടത്തൊന്നും കണ്ടാ നേരെയാവില്ലേ, വിളക്കത്ത് വിളക്ക് കത്തിച്ച് വെച്ച് നോക്കിയാൽ നേരെയാവില്ല, നല്ല വെയിലെ തന്നെ കാണണം. അതുകൊണ്ട് ശുപ്രഭാതേ ഭവാൻ ദ്രഷ്ട ദിവ്യാനി അസ്ത്രാണി സർവശ. നാളെ രാവിലെ ആ ദിവ്യങ്ങളായ അസ്ത്രങ്ങളൊക്കെ ഞാൻ വലിയേട്ടനെ കാണിച്ചു തരുന്നുണ്ട്. നിവാതകവച ഘോര യൈർമയ വിനിപാതിതാഹ. അതുകൊണ്ടാ ഞാൻ ഈ നിവാതകവചന്മാരെ കൊന്നു നേരിയാക്കിയത്. ആ അസ്ത്രങ്ങളൊക്കെ വലിയേട്ടനെ കാണിച്ചു തരാമെന്നും പറഞ്ഞു. അങ്ങനെ അവരെന്ത് ചെയ്തു? അന്ന് രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങി. ദേവന് വൈശമ്പായന മഹർഷി പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈ അസ്ത്രശസ്ത്രങ്ങളൊക്കെ ആയിട്ട് വന്ന അർജുനൻ ഗന്ധമാദന പർവ്വതത്തിലെ ഹിമാലയത്തില് തിരിച്ചെത്തി. പാണ്ഡവന്മാരുടെ കൂടെ കൂടി ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് സന്തോഷമായി അർജുനനെ കണ്ടു. അർജുനൻ കൊണ്ടുവന്നതായ ദിവ്യാസ്ത്രങ്ങളുടെ വർത്തമാനങ്ങൾ, പിന്നെ ഈ ദിവ്യാസ്ത്രങ്ങൾ നേടിയിട്ടുള്ള സമ്പ്രദായങ്ങൾ, പരമേശ്വരനെ പ്രസാദിപ്പിച്ചിട്ട് പാശുപതം വാങ്ങിയത്, പിന്നെ കാലകേയന്മാരെ നിവാതകവചന്മാരെ കൊന്നതായ മഹിമകൾ, ഇതൊക്കെ വർണ്ണിച്ച് വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തപ്പോഴാണ് ഈ അസ്ത്രശസ്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണല്ലോ നിവ നിവാതകവചന്മാരെ പോലെയുള്ളതായ ദുഷ്ടന്മാരെയൊക്കെ നിഗ്രഹിച്ച് ലോകത്തിനെ അനുഗ്രഹിച്ചത്. അപ്പൊ ആ നിവാതകവചന്മാരെയൊക്കെ കൊന്നിട്ടുള്ളതായ ഈ അസ്ത്രശസ്ത്രങ്ങളും ദിവ്യങ്ങളായ വിശിഷ്ടങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന ആയുധങ്ങളൊക്കെ ഒന്ന് കണ്ടാ തരക്കേടില്ല എന്ന് ഈ യുധിഷ്ഠിരനൊരു മോഹം പാണ്ഡവന്മാർക്കുണ്ടായി. അപ്പൊ അവരെന്തേ പറഞ്ഞു വെച്ചാല് അതൊക്കെ ഒന്ന് കണ്ടാ തരക്കേടില്ല. ഇച്ഛാമി താനി ചാസ്ത്രാണി ദ്രഷ്ടും, ആ അസ്ത്രങ്ങളൊക്കെ ഒന്ന് കാണാൻ കലശലായ മോഹമുണ്ട് എന്ന് പറഞ്ഞപ്പോ അർജുനൻ പറഞ്ഞു, കാണിച്ചു തരാൻ വിഷമമില്ല, എങ്ങനെ? ശ്വപ്രഭാതേ ഭവാൻ ദ്രഷ്ട ദിവ്യാനി അസ്ത്രാണി സർവശ. നാളെ രാവിലെ ഈ ദിവ്യങ്ങളായ അമ്പുകളും അസ്ത്രങ്ങളും വിശേഷങ്ങളൊക്കെ ഞാൻ നാളെ രാവിലെ കാണിച്ചു തരാം എന്ന് അർജുനൻ പറഞ്ഞു. അപ്പൊ അർജുനൻ പറഞ്ഞു അന്നത്തെ ദിവസം രാത്രി അങ്ങനെ കഴിച്ചുകൂട്ടി വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കഴിച്ചു കൂട്ടിയിട്ട് പിറ്റേന്ന് രാവിലെ നല്ലോണം തസ്യാം രാത്രിയം വ്യതീതായാം ധർമ്മരാജോ യുധിഷ്ഠിര. അന്നത്തെ ദിവസം രാത്രി കഴിഞ്ഞപ്പം പിന്നെ പിറ്റേന്ന് നേരം വിളിച്ചാവൂലോ. നേരം വിളിച്ചായപ്പോ എന്താ ഉണ്ടായത്? ഉത്ഥായ അവശ്യകാര്യാണി കൃതവാൻ ഭ്രാതൃഭി സഹ. രാവിലെ എണീറ്റിട്ട് അവശ്യകാര്യങ്ങളൊക്കെ ചെയ്തു എന്ന്. ഈ അവശ്യകാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ഈ രാമായണത്തിലും ഭാരതത്തിലും വാൽമീകി രാമായണത്തിലും മഹാഭാരതത്തിലൊക്കെ പല ദിക്കിലും ഇങ്ങനെ ചില പ്രത്യേക നിത്യകർമ്മങ്ങള് അല്ലെങ്കിൽ അവശ്യകാര്യങ്ങള് അല്ലെങ്കിൽ ആഹ്നികങ്ങള് എന്നൊക്കെയാണ് അതിന് പറയുക. അങ്ങനെ അങ്ങനെ പറഞ്ഞ് പരാമർശിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ഉത്ഥായ ഉത്ഥായ എന്ന് പറഞ്ഞ ഉണർന്ന് എണീറ്റതിന്റെ ശേഷം അവശ്യകാര്യാണി കൃതവാൻ, അവശ്യകാര്യങ്ങൾ ചെയ്തു. ഈ അവശ്യകാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ? നിർ നിർബന്ധമായിട്ട് നിത്യം ചെയ്തിരിക്കേണ്ട ചില കാര്യങ്ങൾ ഓരോ മനുഷ്യനും ജീവിതത്തിലുണ്ട്. ആ നിത്യകർമ്മങ്ങളെയാണ് എന്ത് പറയുന്നത്? അവശ്യകാര്യാണി എന്ന് പറയും. ഇപ്പൊ ഈ സാഹിത്യശാസ്ത്രത്തില് സാഹിത്യശാസ്ത്രം അതുപോലെ നാട്യശാസ്ത്രം ഇങ്ങനെയുള്ളതായ പലതരം ഗ്രന്ഥങ്ങളുണ്ട്. നാട്യശാസ്ത്രം എന്ന് പറഞ്ഞാൽ നാട്യം, പിന്നെ അഭിനയം ഒക്കെ പറയുന്നതാണ് നാട്യശാസ്ത്രം. അതുപോലെ സാഹിത്യശാസ്ത്രം എന്ന് പറഞ്ഞാൽ കാവ്യങ്ങള്, പലതരം കാവ്യങ്ങള്, സാഹിത്യ സൃഷ്ടികളുണ്ടല്ലോ, കാവ്യങ്ങളുണ്ട്, ചമ്പു കാവ്യങ്ങള്, കഥകള്, അതുപോലെ ആഖ്യായികകൾ, ഇങ്ങനെ പലതരത്തിലുള്ളതായ ആസ്വാദന സാഹിത്യ കൃതികൾ, ഇതിനൊക്കെയാണ് സാഹിത്യകൃതികൾ എന്ന് പറയുക. ഇതിന്റെയൊക്കെ സമ്പ്രദായങ്ങളെ വിസ്തരിക്കുന്നതായ ശാസ്ത്രങ്ങളുണ്ട്. അതിനെ കാവ്യശാസ്ത്രം അല്ലെങ്കിൽ സാഹിത്യശാസ്ത്രം എന്നൊക്കെ പറയും. ഈ സാഹിത്യശാസ്ത്രത്തിലും കാവ്യശാസ്ത്രത്തിലും നാട്യശാസ്ത്രങ്ങളൊക്കെ പറയുന്ന ഗ്രന്ഥങ്ങളിൽ പൊതുവെ പറയുന്നതാണ് ഈ നാടകമൊക്കെ എഴുതുമ്പം നാടകമൊക്കെ സംവിധാനം ചെയ്ത് ഉറപ്പിക്കുന്ന സമയത്ത് എങ്ങനെയാ നാടകങ്ങളെയൊക്കെ ഉറപ്പിക്കേണ്ടത് ചോദിക്കുമ്പോൾ സാഹിത്യ ഗ്രന്ഥ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ അതിന്റെ ആചാര്യന്മാർ പറയും, ആവശ്യകാണാം കാര്യാണാം അവിരോധേന നിർമ്മിത. എന്താണ്? ഇവിടുത്തെ ഒന്നുമല്ല. എന്തിനാ ഇവിടെ പറയുന്നത് ചോദിച്ചാൽ ഈ ശാസ്ത്രങ്ങളുടെയൊക്കെ ഒരു ചിന്താ സമ്പ്രദായത്തിന്റെ ഒരു ഐകരൂപ്യം പറയാനാണ്. ഇത് സാഹിത്യശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഭാഗവതവും ഭാരതവും ഒന്നുമല്ലല്ലോ, ഭക്തിയും ഒന്നും പറയണതല്ല. അത് സാഹിത്യ ശാസ്ത്രാസ്വാദനം പറയുന്നതും നാട്യശാസ്ത്രത്തിനെ ആസ്വാദനം പറയുന്നതൊക്കെ ഈ ഗ്രന്ഥങ്ങളാണ്. അവിടെ പറയും ആവശ്യകാണാം കാര്യാണാം അവി അവിരോധേന നിർമ്മിത. എങ്ങനെയാ ഇപ്പൊ ഒരു നാടകം സംവിധാനം ചെയ്യേണ്ടത്? എത്ര നേരം ആവാം? ഒരംഗം എത്ര നേരമാവും? അംഗം എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഓരോ ഈ കഥ, വലിയൊരു കഥ വെച്ചാൽ കഥ ഇങ്ങനെ അംശാംശാക്കിയിട്ട് മുറിച്ചിട്ടാണ് അവതരിപ്പിക്കുക. എല്ലാം കൂടി ഇങ്ങോട്ട് അവതരിപ്പിക്കാൻ പറ്റില്ല. അടുത്തത് കാണാൻ, പിന്നെ അടുത്തത് കാണാൻ, അങ്ങനെയൊക്കെയല്ലേ നമുക്ക് ഓരോന്ന് ഘട്ടം ഘട്ടമായിട്ട്. അപ്പൊ അതുപോലെ അംഗങ്ങളായിട്ട് മുറിച്ച് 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 കഥ കാണിക്കുമ്പം ഒരംഗം എത്ര നേരം ആവാം എന്ന് പറഞ്ഞ് ചർച്ച ചെയ്യുമ്പോൾ പറയുന്നതാണ് അംഗങ്ങളൊന്നും കുറെ അങ്ങോട്ട് നീട്ടി വലിച്ചു കൊണ്ടുപോകരുത്. എന്താ കാരണം? അപ്പൊ ആവശ്യകാണാം കാര്യാണാം, ആവശ്യകങ്ങളായ കാര്യങ്ങൾക്കൊക്കെ വിഘാതം. അപ്പൊ എന്താ ഈ ആവശ്യക കാര്യങ്ങള്? ആവശ്യക ആവശ്യകാണാം കാര്യാണാം എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് ആ ശാസ്ത്രത്തിൽ വ്യാഖ്യാനിക്കും. ഇപ്പൊ സാഹിത്യ ദർപ്പണം പോലെയുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ ഇതിൽ വ്യാഖ്യാനം പറയുമ്പോൾ വ്യാഖ്യാതാക്കൾ പറയും ആവശ്യകാണാം കാര്യാണാം സന്ധ്യാവന്ദനാദീനം നിത്യകർമ്മണാം ആണ് അതിന്റെ വ്യാഖ്യാനം. എന്താണ് വ്യാഖ്യാനം? ആവശ്യകാണാം കാര്യാണെന്ന് പറഞ്ഞതിന്റെ വ്യാഖ്യാനം പറയുന്നത്. ആവശ്യകാണാം കാര്യാണെന്ന് പറഞ്ഞതിന്റെ അർത്ഥം സന്ധ്യാവന്ദനാദി നിത്യകർമ്മ കർമ്മ നിത്യകർമ്മങ്ങൾ, സന്ധ്യാവന്ദനാദി നിത്യകർമ്മണ എന്ന് പറഞ്ഞ അർത്ഥം നിത്യകർമ്മങ്ങൾ എന്ന പേരിൽ പ്രസിദ്ധങ്ങളായ സന്ധ്യാവന്ദനാദി ക്രിയകൾക്ക് മുട്ടുവരാത്ത വിധത്തിൽ വേണം എന്ത് നിർമ്മിക്കാൻ? നാടകങ്ങൾ നിർമ്മിക്കാൻ എന്നാ പറഞ്ഞത്. മനസ്സിലായില്ലേ? അതായത് ആളുകൾക്കൊന്ന് കുളിക്കാനും ജപിക്കാനും നിത്യകർമ്മങ്ങൾ മുട്ടാതെ ചെയ്യാനും വേണ്ടതായ സൗകര്യങ്ങൾ വെച്ചും കൊണ്ട് വേണം എന്തിന് സമയം കണക്കാക്കാൻ എന്നാ പറഞ്ഞു. ഇപ്പൊ നമ്മൾ നാടകം എന്നൊക്കെ പറഞ്ഞാൽ ഇന്നിപ്പം മനസ്സിലാവുമെന്ന് അറിയില്ല അത്രയ്ക്കൊന്നും. പുതിയ സിനിമകളെന്നൊക്കെ പറയില്ലേ, ഇതിനൊക്കെ ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, അതിനൊക്കെ സമയ കണക്കൊക്കെ ഉണ്ടാവും. അതിപ്പോ സന്ധ്യാവന്തനൊന്നും ഇല്ലല്ലോ, അത് വേണ്ടോ പോയി കണ്ടാൽ മതി, എല്ലാത്തും കുളിച്ച് ജപിച്ച് കുടുംബത്തിരുന്നോട്ടെ എന്ന് വിചാരിക്കുകയുള്ളൂ. പണ്ട് അങ്ങനെയില്ല. പണ്ട് എല്ലാവരും ആസ്വദിക്കട്ടെ ആസ്വദിക്കട്ടെ, അപ്പൊ അവർക്കൊന്നും എന്ത് മുട്ടരുത്, നിത്യ സമ്പ്രദ അത് മനസ്സിലായില്ലേ? അതാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. ഉത്ഥായ അവശ്യകാര്യാണി കൃതവാൻ, എണീട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ കുളിക്കുക, പല്ലേപ്പ്, അത്യാവശ്യം ശൗചം പല്ലേപ്പ്, അത് കഴിഞ്ഞ് കുളി, കുളി കഴിഞ്ഞാൽ സന്ധ്യാവന്ദനാദി കർമ്മങ്ങളൊക്കെ ചെയ്തു എന്നർത്ഥം. ഇതൊക്കെ ഇതേ കാര്യങ്ങൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്. വാൽമീകി രാമായണത്തിലാണെങ്കിൽ ശ്രീരാമചന്ദ്രസ്വാമി എവിടെയൊക്കെ പോയോ, ഏതൊക്കെ ദിക്കിൽ സഞ്ചരിച്ചു വെച്ചാൽ സഞ്ചരിച്ച സ്ഥാനങ്ങളും കഥകളൊക്കെ പറയും. പറയുമ്പം അവര് അവരെ ഉണ്ടോന്നോ അല്ലെങ്കിൽ ഇന്നെങ്കിലും ഉറങ്ങിയെന്നോ അല്ലെങ്കിൽ ഇന്ന കൂട്ടാനാണെന്ന് കൂട്ടിയതെന്നോ അല്ലെങ്കിൽ ഇങ്ങോട്ട് എങ്ങനെയാ കിടന്നത് ഒന്നും പറയില്ല. കട്ടിലിന്റെ മുകളിലേ കിടന്നു, ഇല്ലേ നിലത്തേ കിടന്നു ഒന്നും പറയില്ല. പക്ഷെ എന്ത് പറയും? കുളിച്ചു സന്ധ്യാവന്ദനം കഴിച്ചു എന്നുള്ള കാര്യം ഏതാണ്ട് എല്ലാ സർഗത്തിലും എന്നുള്ള മാതിരി പറയും. എന്തിനാ അത് പറയണേന്നറിയോ? അതൊരു പ്രധാനപ്പെട്ട സംഗതി ആയതുകൊണ്ട്. പൊതുവെ എന്താ ചോദിച്ചാൽ നമ്മുടെ നാട്ടില് എല്ലാം എല്ലാവർക്കും ഉണ്ടെച്ചാലും ഒന്നും ആർക്കും, അങ്ങനെ പറയുന്നില്ല, എല്ലാം ഉണ്ട്. പണല്ലേ, ഉണ്ട്, തട്ടുമുട്ടില്ലാണ്ട് കഴിച്ചോളൂ, ഊണഴിക്കാൻ വകുപ്പില്ലേ, അതൊക്കെ ഉണ്ട്. ഉടുക്കാനോ വൃത്തിയും വെടുപ്പൊക്കെ ആയിട്ട് ഉടുക്കണ്ട, കിടക്കാനോ നല്ല മാളികയുണ്ട്, ഒരു കുഴപ്പമില്ല ഇല്ലേ, നടക്കാനോ അതിനുള്ള സൗകര്യമുണ്ട്, എല്ലാവർക്കും ഉണ്ട്, ഈ രണ്ട് വണ്ടിയുണ്ട് ഇല്ലേ, ഇടവഴി കൂടി പോവാൻ മോട്ടോർ സൈക്കിൾ ഉണ്ട്, ദേശീയപാതയിൽ കൂടി പോവാൻ വണ്ടിലോ വണ്ടിലോറിയില്ല കാറുണ്ട്, എല്ലാ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒന്നും വലിയ മുട്ടൊന്നും പണ്ടത്തെ മാതിരിയൊന്നുമില്ല, എല്ലാ സൗകര്യം. പക്ഷെ എന്തില്ല, ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരു വേണ്ട മാതിരി ആയില്ല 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 എന്നൊരു തോന്നൽ എപ്പോഴും ഉണ്ട്. ഇനി ഉച്ചയ്ക്ക് ഉണ്ട്, രാവിലെ ഉണ്ട്, വൈകുന്നേരം ഉണ്ട്, രാവിലെ എണീക്കുമ്പോഴും ഉണ്ട്. അതിന് തോന്നലില്ലേ? കാരണം എന്താ ചോദിച്ചാലേ, അത് പണമില്ലായോണ്ടും പ്രതാപമില്ലായോണ്ടും ഉദ്യോഗമില്ലായോണ്ടും പഠിപ്പില്ലായോണ്ടും സൗകര്യമില്ലായോണ്ടും ഒന്നുമല്ല. അത് ഉണ്ണിയുണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, ഇല്ലായൊന്നുമില്ല, അങ്ങനെ കഷ്ടപ്പാടൊന്നുമില്ല. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ഈ ചെയ്യേണ്ടതൊന്നും തരാമണ്ണം ആവണില്ല, ആരും ചെയ്യണില്ല, ചെയ്യാൻ മോഹമില്ല, മഹാമോശക്കാരൻ അങ്ങനെയല്ല. മോഹമുണ്ട്, ചെയ്യണമെന്നുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ എന്താ ചെയ്യേണ്ടതെന്ന് എന്ത് മോഹമൊക്കെ ഉണ്ട്, ആളുകളെ കാര്യമൊക്കെ എങ്ങനെ നേരം തരമൊക്കെ ഉണ്ടാക്കി ഉത്സാഹമൊക്കെ ഉണ്ട്. പക്ഷെ എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വലിയ വശമില്ല. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ കുറെ അങ്ങോട്ട് ചെയ്യും. ഞായറാഴ്ച അമ്പലത്തിൽ പോവും, പിന്നെ അല്ലാത്ത ദിവസമൊക്കെ വേറെ ഇടയ്ക്കൊക്കെ പോവും, അങ്ങനെയൊക്കെ അങ്ങോട്ട് ആഴ്ച അങ്ങോട്ട് തീരുമാനമാവും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ അങ്ങനെയല്ലേ പൊതുവേ നമ്മുടെ വിചാരം എന്താ വെച്ചാൽ, ഇപ്പൊ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലെ ഒരു ഒരു പുതിയ ആളുകളുടെ, പഴയ ആൾക്കാരെ എന്ന് പറയില്ല, പുതിയ തലമുറയുടെ ആൾക്കാരുടെ വിചാരം എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പൊ ഒരു ഈശ്വരീയത ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ ചോദിച്ചാൽ, ഞായറാഴ്ച വൈകുന്നേരം ആകുമ്പം അപ്പുറത്തെ അമ്പലത്തിലൊന്ന് പോയി ഇങ്ങോട്ട് പോരുക, അതാണ് ആധ്യാത്മികത. ഞായറാഴ്ച രാവിലെ അല്ല, രാവിലെ നേരം ഉണ്ടാവില്ല, രാവിലെ ഇല്ലല്ലോ ഞായറാഴ്ച. ഞായറാഴ്ച രാവിലെ ഇല്ല, അന്ന് സൂര്യൻ ഉദിക്കില്ല. അന്ന് വൈകുന്നേരം നാലേകാലിനാണ് ആരും ഉദിക്കുക, സൂര്യൻ ഉദിക്കുക. കുറ്റം പറഞ്ഞതല്ല, അങ്ങനെയാണ് പൊതുവെ ഒരു തരം. പഴയ ആൾക്കാരുടെ അല്ല കേട്ടോ, പ്രായമായവരൊന്നും തെറ്റിദ്ധരിക്കണ്ട. പുതിയ ഒരു സമ്പ്രദായം എന്ന് വെച്ചാൽ ഈ തോണ്ടലും മാന്തലും നിരക്കലും കൂടി കഴിയുമ്പോഴേക്ക് പിന്നെ ആ നമ്മൾ തന്നെ ചെയ്യണ്ടേ ഇതൊക്കെ.
അപ്പൊ എല്ലാം കൂടി ഒരാളാവുമ്പോ അങ്ങോട്ട് പറ്റാണ്ടേ ആവുകയാണേ. അപ്പൊ അങ്ങനെ വരുമ്പോ ഉണ്ടാവണ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഉറങ്ങാനും തരാവില്ല, അപ്പൊ എണീക്കാനും തരാവില്ല. അപ്പൊ പിന്നെ ഉണ്ണല് മാത്രം അതിന്റെ ഇടയ്ക്ക് ഉറങ്ങുമ്പോഴെങ്കിൽ നമ്മൾ അങ്ങോട്ട് അത് മാത്രം മുട്ടാതെ നമ്മൾ അങ്ങോട്ട് ചെയ്യും. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് എന്ത് തരാവില്ലേ, എന്താ എങ്ങനെ? അപ്പൊ പിന്നെ എപ്പോഴെങ്കിലും ഒന്ന് വൈകുന്നേരം നേരം ഉണ്ടാകുമ്പോ ഒന്ന് അമ്പലത്തിൽ പോയി ഇങ്ങനെ തൊഴുത് ഒന്ന് ഭഗവാനെ ഒന്ന് ഇങ്ങനെ, അപ്പൊ ഭഗവാൻ പറയാം ആ ആ ആ ഉവ്വ് ഉവ്വ് എനിക്ക് നേരമില്ലാന്ന് ആർക്കറിയാം? ആ ഭഗവാൻ ഭഗവാന് പിന്നെ നല്ല നേരമുണ്ട്, പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ. മനസ്സിലായില്ലേ? എന്താണ് വ്യത്യാസം? നമുക്ക് തിരക്കായതുകൊണ്ട് പറഞ്ഞതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഇതാണ് നമ്മുടെ ജീവിതത്തിലെ ഒരു ഈശ്വരീയത എന്നാണ് പൊതുവേ ആളുകൾ. അതല്ല ഈശ്വരീയത. അമ്പലത്തിൽ വൈകുന്നേരമോ രാവിലെയോ ഉച്ചയ്ക്കോ എപ്പോഴാ സൗകര്യപ്പെടുന്ന സമയത്ത് ഒക്കെ പോയിക്കോളൂ, നല്ലോണം ഭജിച്ചോളൂ, ഒക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതല്ല, അത് പോരാന്നാ പറഞ്ഞത്, അതല്ല വേണ്ടത്. അതൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷേ ഈ അമ്പലത്തിൽ പോവുക എന്ന് പറയുന്നത് മാത്രല്ല, നമ്മളൊക്കെ നമ്മൾ എന്നും കുളിക്കാറില്ലേ? എന്നും കുളിച്ചില്ലേ? എന്നും കഴിക്കാറില്ലേ? ഇല്ലേ? ആഹാരമൊക്കെ കൃത്യസമയത്ത് കഴിക്കില്ലേ? ആഹാരം കഴിക്കണ പോലെ നിത്യം നിത്യജീവിതത്തിൽ നമ്മൾ പരിപാലിച്ചു കൊണ്ടുപോകേണ്ട ഒരു സമ്പ്രദായമാണ് എന്ത് ഈ പറയുന്നതായ നിത്യകർമ്മങ്ങൾ, സന്ധ്യാവന്ദനാദി ക്രിയകൾ. അതുകൊണ്ട് ശാസ്ത്രങ്ങളിലൊക്കെ പറയും, സന്ധ്യാവന്ദനാദി കർമ്മങ്ങളൊന്നും ചെയ്യാത്തവന്റെ, അങ്ങനെയുള്ള ആളുകളുണ്ടാവില്ലേ? സന്ധ്യാവന്ദനാദി ക്രിയകൾ ചെയ്യാത്തവൻ എന്ത് ചെയ്താലും നിഷ്ഫലാണെന്നാ പറയുക. എന്താണ്? സന്ധ്യാവന്ദനം ചെയ്യാത്തവൻ എന്ത് ചെയ്താലും നിഷ്ഫലാണ്, ഒരു ഫലവുമില്ല. അങ്ങനെയല്ലല്ലോ, ഇത് ഇത് തുറക്കാണ്ട് വേറെ എന്ത് തുറന്നിട്ടും കാര്യമില്ല. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അതൊക്കെ നിത്യം. പിന്നെ പൊതുവെ പറയാറുണ്ട് എന്താ വെച്ചാൽ